Perinthalmanna Amminikkad പോത്തിനെ കടിച്ചുകൊന്ന സ്ഥലത്ത് വീണ്ടും അജ്ഞാത ജീവിയുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ ഈ ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ചു. പുലിയാകാനുള്ള സാധ്യത ഉള്ളതിനാലാണ് അധികൃതർ ക്യാമറകൾ സ്ഥാപിച്ചത്. പ്രദേശത്തുകാരോട് ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. അമ്മിനിക്കാട് കൊടികുത്തിമല ഭാഗത്ത് കോലഞ്ചേരി റിനോജിന്റെ പോത്തിനെ കഴിഞ്ഞ ഞായറാഴ്ച അജ്ഞാത ജീവി കടിച്ചുകൊന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ ഭാഗത്ത് വീണ്ടും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപാദത്തിന്റെ അടയാളം കണ്ടെത്തി. തുടർന്ന് വനപാലകരെത്തി ഈ ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ചു. Nilambur Amarambalam south forest SFO Ranjith, BFO Sajeesh, വാച്ചർമാരായ ഉണ്ണികൃഷ്ണൻ, നസീർ എന്നിവരുടെ സംഘമെത്തിയാണ് ക്യാമറ സ്ഥാപിച്ചത്. Perinthalmanna station trauma care unit deputy leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിലുള്ള സംഘവും എത്തിയിരുന്നു. പ്രദേശത്തുകാരോട് ജാഗ്രത പാലിക്കാൻ ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.